ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ നിന്നൊരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായല്ലേ നമ്മൾ വണ്ടിക്കകത്ത് ഓട്ടത്തിലൊക്കെ വീഡിയോ എടുത്തിട്ട്.
ആണോ?
നമ്മളല്ലാത്ത വീഡിയോസൊക്കെയാണ് കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നത്. നമ്മുടെ ഓരോരോ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെയാണ്. അപ്പൊ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അപ്പം നമ്മൾ കുറച്ച് ദിവസം ലേറ്റ് ആയിട്ടാണ് ഇപ്പൊ പോകുന്നതല്ലേ. ഒരു
അതായത് ഒരാഴ്ച അല്ലേ?
3 ആഴ്ച കൂടുമ്പോൾ ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരാഴ്ചയുടെ ലേറ്റ് ആയിട്ട് നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് 4 ആഴ്ച കൂടിയപ്പോഴാണ് നമ്മൾ പോകുന്നത്. അതിന് എന്താ പറയുക, വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കും തോന്നിയില്ല, അതുകൊണ്ടാണ് പോകാതിരുന്നത്. പിന്നെ സ്ഥിരമായിട്ട് കഴിക്കുന്ന മരുന്ന്, അതിനകത്തൊന്നും വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളൊരു വിശ്വാസവും വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള തോന്നലും, പിന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിരുന്നതുകൊണ്ടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ
ഒന്ന് തിരക്കൊക്കെ കഴിഞ്ഞ് ശാന്തമായിട്ട് പോവാൻ.
ശാന്തമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നിപ്പോ പോരാ നേരത്തെ ആദ്യ കുഞ്ഞ് ഭയങ്കര ബഹളം കരച്ചിലുമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ടൊരു മാനസിക വിഷമം കേട്ടോ.
അവനെ കൂട്ടിക്കൊണ്ട് വരാന്ന് വിചാരിച്ചു, പക്ഷെ അവൻ ചോറുണ്ടിട്ടില്ല. അവൻ എണീറ്റ് വന്നപ്പോ സമയം പോയി.
ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പോകുന്നത്.
അപ്പം ചോറുണ്ടില്ല. അപ്പം കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ചോറുണ്ണാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അതുകൊണ്ടാണ് അവിടെ ആക്കിയിട്ട് പോകുന്നത്. പക്ഷെ വഴിയിലേക്ക് വണ്ടി എടുത്ത് ഇറങ്ങിയപ്പോഴേ
ഞങ്ങൾ വഴിയിലോട്ട് വണ്ടി കയറിയപ്പോഴത്തോട്ട് ഭയങ്കര അലറി കരച്ചിൽ. ഞാൻ ഇച്ചിരി മാറ്റിയ വണ്ടി നിർത്തി അവൻ്റെ കരച്ചിൽ നിൽക്കുന്നവരെ. അവൻ എന്നിട്ടും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടം, ഭയങ്കര വിഷമം അവനെ കൂട്ടാണ്ട് വന്നിട്ട്. അപ്പോൾ
ഇപ്പം അറിവായി വരുംതോറും കരച്ചിൽ കൂടിക്കൂടി വരും,
അത് എങ്ങോട്ടേലും ഇറങ്ങുമ്പോൾ ഡ്രസ്സ് മാറുമ്പോൾ അവൻ അറിയാം നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്.
ചുറ്റിപ്പറ്റി നിൽക്കും.
അതെ,
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്.
ഹോസ്പിറ്റലിൽ പോട്ടെ. ഹോസ്പിറ്റലിൽ പോയേച്ചിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് എന്നാ വിശേഷം എന്നൊക്കെ പറയാം. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒത്തിരിയായി അല്ലേ. നമ്മൾ ആ സ്കാനിങ് കഴിഞ്ഞ പിന്നൊന്നും ചെയ്തിട്ടില്ല, ഹോസ്പിറ്റൽ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ചെയ്തിട്ടില്ല.
അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്നാ പറഞ്ഞു എന്നുള്ളതൊക്കെ പറയാൻ ഒരാൾ കയ്യെ താങ്ങി പിടിച്ചേക്കുന്നു. എനിക്കാണ് സത്യം പറഞ്ഞാൽ ഒരു ചെറിയ മയക്കവും വരുന്നുണ്ട് ഉച്ചയ്ക്ക്.
അപ്പം ശരി,
എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ടൊരു ഉറക്കം വരുന്നു. ഉച്ച കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ സമയം 3 മണിയായി. എന്തോ ഒരു ക്ഷീണം, ഒരു ഉറക്കക്ഷീണമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തോ ഒരു തോന്നുന്നുണ്ട്, എൻ്റെ മുഖത്തൊരു പ്രസാദം കുറവുള്ള പോലെ തോന്നുന്നുണ്ടോ?
ഏയ്
ഇല്ല.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
പോയിട്ട് വരാം. നല്ല മഴയായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്, നല്ല അടിപൊളി മഴയായിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ എന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇടി
ഇടിയും മഴയും ഭയങ്കരമായിരുന്നു.
ഇപ്പൊ ശാന്തമാണേ, ഇപ്പൊ കുഴപ്പമൊന്നും.
അപ്പം ശാന്തമായി. ഇപ്പോൾ വഴിയൊക്കെ തേക്ക് ചെളി കാരണം വണ്ടി ഓടിക്കത്തില്ലയോ.
ചെളിയാ.
ഇവിടെ പെട്ടെന്ന് കിടക്കട്ടെ, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചേറടിച്ച് നമുക്ക് തന്ന വണ്ടി വെള്ളമുണ്ട് എന്നാൽ പോലും ഇത് കൊണ്ടിട്ട് കഴുക്ക് ഭയങ്കര പാടാ.
ഇനിയിപ്പോ വണ്ടി കഴുകാൻ വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ചെളിക്കൂനയാ കേട്ടോ. അയ്യയ്യയ്യോ ഇവിടെ അതെ അതെ, മൊത്തം ചെളിയായി കേട്ടോ.
ചെളിയായി ഫുള്ള്. വേനലാകുമ്പോ പൊടി,
ആ വേനലാകുമ്പോൾ പൊടി, മഴയാകുമ്പോൾ ചെളി എന്ന് വേണ്ട, എപ്പോഴും എല്ലാം ഉണ്ട്.
ചെളി.
കൈ നിന്റെ കഴുത്തെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് ഫോൺ വെക്കാം. നമുക്ക് അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി കണ്ടതിന് ശേഷം നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
ബാക്കി
ഹായ്. അപ്പോ ഞങ്ങള് ഡോക്ടറെ കണ്ടു.
ഹായ്.
അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നു കേട്ടോ. അതിന് മുമ്പായിട്ട് ഞങ്ങൾ പോയിട്ട് ബർഗർ കഴിച്ചു.
ഈ സമയത്ത് ബർഗർ കഴിക്കാൻ പാടില്ല എന്ന് പറയും.
അതിനെ
ഫാസ്റ്റ് ഫുഡല്ലേ.
ആ ശരിയാ. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി കഴിച്ചതാണ്.
ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഴിച്ചതാണ്.
അല്ലെങ്കിൽ അങ്ങനെ ബർഗർ കഴിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പോയി ഞങ്ങൾ അത് ബർഗർ കഴിച്ചു.
ഒരു ബർഗർ കഴിച്ച്.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബർഗർ കഴിച്ച് വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ വൈറലായിരുന്നു. അപ്പം നമ്മുടെ വീണ്ടും ഒരു ആഗ്രഹം, ഈ വീഡിയോയും വൈറലാകുമോ? എവിടെ ചിലപ്പോൾ ബർഗറിൻ്റെ കാശ് പോകും.
പറയാൻ പറ്റില്ല.
ഇത് കാശ് പോലെ കഴിച്ചല്ലോ, അതുകൊണ്ട് പിന്നെ നഷ്ടമില്ല. അപ്പോൾ ഞങ്ങൾ കഴിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഒരു ബക്കറ്റ്, രണ്ട് ബക്കറ്റ്, പിന്നെ ഒരു സ്റ്റൂള്, ഈ സാധനങ്ങളെല്ലാം ഞങ്ങളുടെ പൊട്ടിപ്പോയി. അപ്പോൾ അതെല്ലാം മേടിച്ചു.
ബക്കറ്റ് ഇച്ചായം പൊട്ടിച്ചതാണേ, മറ്റേ കല്ല് ഊന്തിയിട്ടത്.
അങ്ങനെയാണ് ചെയ്യാൻ പൊട്ടിച്ചേ. ആ മറ്റേ ഇടിക്കുന്ന സാധനം, മറ്റേ നമ്മൾ ഇഞ്ചിയും അങ്ങനെയുള്ള സാധനങ്ങൾ ഇടിക്കുകയല്ലേ, ഈ മറ്റേ ഉള്ളിയൊക്കെ സാധനമല്ല, ഈ കുരുമുളകൊക്കെ ഇടിച്ച് പൊടിക്കുന്നത്. ആ കല്ലുരുണ്ട് ഇതിൻ്റെ മേളിലേക്ക് വീണു, ബക്കറ്റിൻ്റെ മേലോട്ട് വീണു. അങ്ങനെ ബക്കറ്റ് പൊട്ടിപ്പോയി.
അങ്ങനെ ഒരെണ്ണം പൊട്ടി.
അതെ
2-3 അതിന് മുന്നേ പൊട്ടിയായിരുന്നു.
അതെ അതെ,
ഇനിയിപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ടും ബക്കറ്റിന് ആവശ്യങ്ങളുള്ളതുകൊണ്ടും ബക്കറ്റും പിന്നെ സ്റ്റൂള് പൊട്ടിയത് കഴിഞ്ഞ ദിവസത്തെ കുഴൽക്കിണറിന്റെ പണിയുടെ സമയത്ത് എന്തോ പറ്റിയതാ.
ആവശ്യം. അതെ, ആ അതെ അതെ. അങ്ങനെ ഇപ്പം എന്തോ സംഭവിച്ചത്, ആ സ്റ്റൂളും പൊട്ടിപ്പോയി. അങ്ങനെ അതെല്ലാം മേടിച്ച് പുറകെ വെച്ചിട്ടുണ്ട്, അതൊക്കെ പിന്നെ കാണിക്കാം.
അതൊക്കെ മേടിച്ച്
അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ടു. കുറച്ച് താമസം ഉണ്ടായിരുന്നു, പല്ലിൻ്റെ കാണിക്കണമായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് താമസം ആ
പല്ലിന്റെ കാണിച്ചു. ഡിസംബർ ആകുമ്പോഴേക്ക് ഊരാൻ പറ്റുമെന്നാണ് പറയുന്നത്.
പറയുന്നത് ഡോക്ടർ പറഞ്ഞു പല്ല് താന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ പൊന്തി നിൽക്കുന്നതെന്ന് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പല്ലിൻ്റെ തന്നെ കനത്തിനൊരു സാധനം ഇവിടെ മുന്നേ പിടിപ്പിച്ചിട്ടുണ്ട്. അതും കൂടെ മാറിയാലേ ആ ഒരു ഇത് താന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
അതിന്റെ കട്ട കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
പിന്നെ ഈ മോണയുടേത് കുറച്ചുകൂടെ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്.
മാറ
അല്ലെങ്കിൽ നമുക്കറിയാം കുറച്ചുകൂടെ ഉണ്ട്, കാണുമ്പോൾ അറിയാം. അപ്പോൾ അതും കൂടെ മാറിക്കഴിഞ്ഞാൽ അതും റെഡിയാവും. അതെന്തായാലും ഒരു 5-6 മാസം എന്തായാലും എടുക്കും.
ഡിസംബർ ആവൂന്നാ പറഞ്ഞെ.
നമുക്ക് ഇത് കാണുമ്പോൾ ഏതാണ്ട് അറിയാലോ.
അതെ,
അങ്ങനെ അതും കണ്ടു. അത് കണ്ടേച്ച് പിന്നെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ആദ്യം ഗൈനക്കിനെ കണ്ടു കേട്ടോ. ഗൈനക്കിനെ കണ്ടിട്ട് അവിടെ കണ്ടത്. അപ്പോൾ നമുക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഹാർട്ട് ബീറ്റ് നോക്കി, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ,
പിന്നെ അടുത്ത പ്രാവശ്യം രണ്ടാഴ്ച കഴിഞ്ഞ് ഇനി വരണം എന്ന് പറഞ്ഞു. ഇനി രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ വരണം എന്ന് പറഞ്ഞു. 7-ാം മാസം കഴിഞ്ഞതുകൊണ്ട്, 7-ാം മാസം കഴിഞ്ഞില്ല, 7-ാം മാസം തുടങ്ങിയത് കൊണ്ട് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ വരണം എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ, അതെ അതെ അതെ, തുടങ്ങിയത് കൊണ്ട്. അതെ അതെ
അപ്പോൾ അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ വരുമ്പം HBയുടെ ടെസ്റ്റ് ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ കുറവല്ലായിരുന്നു അതുകൊണ്ട്.
കുറവായിരുന്നു. അതെ,
പിന്നെ എന്നാ പറഞ്ഞത്, കൊച്ചിന് അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി 32-ാമത്തെ ആഴ്ചയിൽ സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു.
ചെയ്യാം. അതെ,
അതായത് 8-ാം മാസത്തിൽ. അത്രയൊക്കെ പറഞ്ഞുള്ളൂ.
ഇത്രയൊക്കെയാ പറഞ്ഞുള്ളൂ.
നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു നെഞ്ചരിച്ചിലുണ്ട് കിടക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഫുഡ് ഒരു 3 മണിക്കൂർ മുന്നേയെങ്കിലും കഴിച്ചിട്ട്
ഞാൻ ഒരാളെ കണ്ടു, ഒരു മിനിറ്റ്.
കിടക്കാൻ പറഞ്ഞു.
ഹലോ ഗൈസ്, അതിനിടയ്ക്ക് ഒരാൾ വന്നുകൊണ്ട് വർത്താനം പറയാനായിട്ട് പോയി. അത് നിങ്ങൾ ആ വീഡിയോ കാണുന്നില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത്. ഞാൻ ഒരാളെ ഇങ്ങനെ ഡിം അടിച്ച് കാണിച്ചോണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അതിനിടയ്ക്ക് അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. നമ്മൾ എവിടെ വരെ പറഞ്ഞു നിർത്തിയിരുന്നേ?
ആ
ആ, അത് കൊള്ളാമല്ലോ. ഞാൻ ഡോക്ടറെ കണ്ട് അതൊക്കെ പറഞ്ഞതാന്ന് തോന്നുന്നു.
അറിയത്തില്ല.
ഡോക്ടറെ കണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് കുഴപ്പമില്ല, അതുപോലെ തന്നെ BP കുഴപ്പമില്ല, വേറെ
ആ 32 ആഴ്ചയിൽ സ്കാൻ ചെയ്യാൻ പറഞ്ഞു.
സ്കാൻ ചെയ്യാൻ പറഞ്ഞു.
ഇപ്പൊ 28 ആഴ്ചയായി.
ഇപ്പം 28 ആഴ്ചയായി. അതെ, അത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അതെ, ഇനി നേരെ ഉയ്യോ 6:20 ആയി.
ഇപ്പൊ പകുതി എത്തി.
6:30-ക്ക് മുമ്പ് ഇന്നലെ പാല് കിട്ടുള്ളൂ. കിട്ടുമെന്ന് സംശയം.
പാല് മേടിക്കാം.
പോട്ടെ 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 പോട്ടെ, ഇന്ന് പാല് കിട്ടത്തില്ല. അല്ലെങ്കിൽ സുട്ടപ്പി പാല് ഇത്ര 6:30 ഇനി എവിടെ അടി വഴിയിലുള്ള വഴിയിലെങ്ങുമില്ല.
അല്ല, വഴിന്ന് എവിടുന്നേലും പാല് മേടിക്കാം.
മിൽമയിൽ തന്നെ കയറണം.
നോക്കട്ടെ, ഞങ്ങൾ പോട്ടെ.
ഗൈസ് സമയം പോയി ഗൈസ്. അയ്യോ കുലുങ്ങുന്നു ഗൈസ്, പോവാ ഗൈസ്, സമയം പോയി.